മമ്മൂക്ക മോഹൻലാൽ മഹേഷ് നാരായണൻ മൂവിയുടെ കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മമ്മൂക്ക മോഹൻലാൽ ഒരു സിനിമയിൽ ത്രൂ ഔട്ടായിട്ട് അഭിനയിക്കാൻ വേണ്ടി പോകുന്നത്. കൂടാതെ ചിത്രത്തിൽ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മമ്മൂട്ടി കമ്പനിയും മോഹൻലാലിന്റെ ആശീർവാദ് സിനിമാസും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. ഈക്വൽ ഷെയറാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റിന് വേണ്ടിയിട്ട് മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടി കമ്പനി 50 കോടിയും അതോടൊപ്പം തന്നെ ആശീർവാദ സിനിമാസ് 50 കോടിയും ചേർന്ന് 100 കോടിയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീലങ്ക, ലണ്ടൻ കൂടാതെ വേറെയും വിദേശ രാജ്യങ്ങളിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം ഇന്ത്യയിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒറ്റ ഷെഡ്യൂളിൽ പൂർത്തിയാവുന്ന സിനിമയായിരിക്കില്ല ഈ ഒരു ചിത്രം. മൂന്നോ നാലോ ഷെഡ്യൂളുകളുടെ സഹായത്തോടു കൂടി ഏകദേശം 150 ദിവസത്തോളം സിനിമയുടെ ചിത്രീകരണത്തിന് സമയമെടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുള്ള പ്രധാന കാരണം ചിത്രം ഒരു ഹെവി ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയ പ്രോസസ്സ് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് അനിവാര്യമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. ഇനി മമ്മൂക്ക അഭിനയിക്കാൻ വേണ്ടി പോകുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം പൂർത്തിയായാൽ ഉടൻ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ശ്രീലങ്കയിൽ 30 ദിവസത്തെ ഷൂട്ടിനുള്ള പെർമിഷൻ എല്ലാം സെറ്റാക്കി കഴിഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം മമ്മൂക്കയും മോഹൻലാലും ത്രൂ ഔട്ട് ഒരു സിനിമയിൽ വരുന്ന സമയത്ത് ഫാൻസിന് വലിയ രീതിയിലുള്ള ഒരു എക്സൈറ്റ്മെന്റ് തന്നെ ഉണ്ട് ഈ ഒരു ചിത്രത്തെക്കുറിച്ച്. സുരേഷ് ഗോപി ചെയ്യാനിരുന്ന വേഷത്തിലാണ് മോഹൻലാൽ ഈ ഒരു ചിത്രത്തിൽ എത്താൻ വേണ്ടി പോകുന്നത്. സ്ക്രിപ്റ്റിൽ ചെറിയ മാറ്റങ്ങളെല്ലാം മോഹൻലാൽ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമായി ഇൻവോൾവ് ആയ സ്ഥിതിക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവും. എംപിക്ക് പുറമെ മന്ത്രിസ്ഥാനവും കൂടെ സുരേഷ് ഗോപി ഏറ്റെടുത്തതിനാലാണ് സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു പെർമിഷൻ കാര്യങ്ങളെല്ലാം നഷ്ടമായത്. പിന്നീട് ആ ഒരു വേഷം സംസാരത്തിലൂടെ ലാലേട്ടന്റെ കൈകളിലേക്ക് എത്തുകയായിരുന്നു. അനേകം വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയും ലാലേട്ടനും ഒരു സിനിമയിൽ ത്രൂ ഔട്ടായിട്ട് വരുന്ന സമയത്ത് ആരാധകരും വലിയ രീതിയിലുള്ള എക്സൈറ്റ്മെന്റിലാണ്.